സഖി ടോണിന്റെ സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാമെന്ന് മിക്ക ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പം ഒരു വർഷം മുൻപ് നമ്മുടെ അടുത്ത് നിന്ന് സഖി ടോൺ വാങ്ങി ഉപയോഗിച്ച ഒരു കുട്ടിയെ പരിചയപ്പെടുത്താമെന്ന് കരുതി. ശ്രീലക്ഷ്മി എന്നാണ് പേര്. വർക്കിംഗ് വുമൺ ആണ്. ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ് കാരണം യാത്രയുടെ ഇടയിൽ നമുക്ക് സമയത്ത് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് മൂലം ഒക്കെ കൊണ്ട് ശരീരഭാരം പെട്ടെന്ന് കുറയുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കെയാണ് സഖി ടോണിനെ പറ്റി കേൾക്കാനിടയായും നമ്മുടെ അടുത്ത് വന്ന് കൺസൾട്ടേഷൻ എടുക്കുകയും ചെയ്തത്. അപ്പം തുടർന്നുള്ള പരിശോധനയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വിശപ്പില്ലായ്മയൊക്കെ തന്നെയാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി സഖി ടോൺ നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ടായത്. അപ്പൊ സഖി ടോൺ കഴിച്ചതിന് ശേഷം ശ്രീലക്ഷ്മിയിലുണ്ടായ മാറ്റം ശ്രീലക്ഷ്മിയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഇത് ശ്രീലക്ഷ്മി, നമുക്ക് ശ്രീലക്ഷ്മിയോട് തന്നെ ചോദിച്ചറിയാം.
മാം, എനിക്ക് ആദ്യമൊന്നും ഒട്ടും വിശപ്പൊന്നുമില്ലായിരുന്നു. മറ്റുള്ളവരെല്ലാം ഡെയിലി കാണുന്നവരെല്ലാം പറയുമായിരുന്നു, നമുക്ക് ആളങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, മോശമായല്ലോ എന്നുള്ള രീതിക്ക് എല്ലാവരും അങ്ങ് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആകെ ഇറിറ്റേറ്റഡ് ആയിരുന്നു ആ ഒരു വാക്കുകൾ കേട്ടിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കുട്ടികളുടെ കാര്യമൊന്നും എനിക്ക് കരുതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ സഖിടോണിലോട്ട് തിരിഞ്ഞത്. അങ്ങനെ അത് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മാറ്റങ്ങളായി തുടങ്ങി. അതായത് വിശപ്പൊക്കെ വർദ്ധിച്ചു, ദഹനമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് ഫുഡ് കൂടുതലായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ അതിൽ നിന്ന് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ കാണുന്നവരെല്ലാം എന്നോട് പറയാൻ തുടങ്ങി, നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടായി തുടങ്ങിയാൽ എന്ത് ചെയ്തു എന്നുള്ളതൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എൻ്റെ കോൺഫിഡൻസ് കൂടി. ഇപ്പോൾ എനിക്ക് നല്ല ഫുൾ ഡേ കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ആക്റ്റീവായിട്ടിരിക്കാൻ കഴിയുന്നുണ്ട്. അതിനെല്ലാം എനിക്ക് thanks പറയാനുള്ളത് സഖിടോണിനോടാണ്.
ഞങ്ങളുടെ പല കസ്റ്റമറിൽ ഒരാളാണ് ശ്രീലക്ഷ്മി. ഇതുപോലുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വിശപ്പില്ലായ്മയോ ഒക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒരു പരിഹാരമായി സഖി ടോൺ ഒരു സഖിയായി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയായി നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട.